ഇന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ പയറും കിഴങ്ങും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പാനൊന്ന് അടുപ്പത്തോട്ട് വെച്ച് പാൻ ചൂടായി വരുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ച് അതിനുശേഷം നമ്മൾ സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പയറും കിഴങ്ങും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കണം. ഇതിലോട്ട് പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡിയായിരിക്കുന്നു.